ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വറുത്ത ഇടിയപ്പത്തിൻ്റെയും പത്തിരിയും പൊടിയാണ്. ഇതിൽ 1 കപ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് ചമ്പ ചോറാണ് എനിക്കുള്ളത്, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വെള്ളരിയുടെ ചോറാണെങ്കിൽ അതും കുഴപ്പമില്ല. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഒരു കറണ്ട് കൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്കിതിനെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. ഇതിലേക്ക് ഉപ്പും കൂടി ഇട്ട് അരച്ചെടുക്കണമെന്നുള്ളവർക്ക് എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇത് അരച്ചതിന് ശേഷം ശകലം ഉപ്പിട്ട് കലക്കിയെടുത്താൽ മതി. അരച്ചെടുത്ത മാവിനെ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഉപ്പിട്ട് അരച്ചില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഇനി ഇതിനൊന്ന് നമുക്ക് കലക്കി വയ്ക്കാം. ആറ് കഴുകിയ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ദോശ മാവിനേക്കാളും കുറച്ചുകൂടി ലൂസായിട്ട് ഇത് കലക്കിയെടുക്കണം. ഇത് വച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അരച്ച ഉടനെ കലക്കി ചൂടാന്നേ ഉള്ളൂ. ഒരു പാൻ അടുപ്പിൽ ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാൻ ആയതുകൊണ്ട് ഇത് എണ്ണ തേച്ച് കൊടുത്തിട്ടില്ല. ഇരുമ്പ് ദോശക്കല്ലാണെങ്കിൽ എണ്ണ തേച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഇതാണ് പരുവം. ഇനി ഇതിനെ നമ്മൾ ഒന്ന് ദോശയ്ക്ക് പരത്തും പോലെ പരത്തിയെടുക്കണം. ഇതിലേക്ക് കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് തേങ്ങ പത്തിരിയാണ്. തേങ്ങ വെച്ചതിന് ശേഷം ചട്ടുകം കൊണ്ട് ഒന്ന് അമർത്തി കൊടുക്കണം. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മാവ് കൂടി ഒഴിച്ച് കൊടുക്കണം. ഒരു സൈഡ് വന്നതിന് ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഒന്നുകൂടി എടുത്ത് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടതിന് ശേഷം നമുക്ക് അതിനെടുത്ത് പാത്രത്തിലോട്ട് മാറ്റാം. നല്ല ഒരു അടിപൊളി പത്തിരിയാണ്. ഇതിൻ്റെ കൂടി കഴിക്കാം. ഫിഷായാലും ചിക്കനായാലും വെച്ച് കഴിക്കാൻ കൊള്ളാം. കറി, കടലക്കറി ഇതൊക്കെ വെച്ച് കഴിക്കാനും കൊള്ളാം. ബാക്കിയിരിക്കുന്ന മാവിനെ കൂടി ചുട്ടെടുക്കാം. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ.